രണ്ടായിരത്തി പതിനെട്ടിലാണ് നടി ദിവ്യ ഗോപിനാഥ് നടൻ അലൻസിയറിനെതിരെ ലൈംഗിക ആരോപണവുമായി പരസ്യമായി രംഗത്തെത്തിയത്. ആറ് വർഷങ്ങൾക്കിപ്പുറം പരാതിക്കാരിയായ താൻ സിനിമയ്ക്ക് പുറത്തായപ്പോൾ തന്നെ ചൂഷണം ചെയ്ത വ്യക്തി സിനിമയിൽ സജീവമായി നിലനിൽക്കുകയാണെന്ന് ദിവ്യ പറയുന്നു. hemacommittee report പുറത്തുവരികയും സംവിധായകൻ രഞ്ജിത്ത്, നടന്മാരായ സിദ്ദിഖ്, മുകേഷ്, റിയാസ് ഖാൻ എന്നിവർക്കെല്ലാമെതിരെ ആരോപണങ്ങളുമായി സ്ത്രീകൾ രംഗത്ത് വരികയും ചെയ്ത പശ്ചാത്തലത്തിൽ സംസാരിക്കുകയായിരുന്നു ദിവ്യ ഗോപിനാഥ്. മീട്ടു ആരോപണങ്ങളുടെ ആരംഭകാലത്ത് അന്ന് പ്രമുഖനായ നടൻ അലൻസിയർക്കെതിരെ പ്രതികരിച്ചയാളാണ്. പിന്നീട് ആ വ്യക്തി ചെയ്ത തെറ്റിന് മാപ്പപേക്ഷിച്ച് രംഗത്ത് വരികയും ചെയ്തു. കുറച്ചു നാളത്തെ ചർച്ചകൾക്കൊടുവിൽ ആ വിഷയം അമ്മ ഉൾപ്പെടെ എല്ലാവരും മറന്നുപോയി. ആ നടൻ പഴയ പോലെ സജീവമായി. എന്നാൽ ദിവ്യക്ക് അവസരങ്ങൾ നഷ്ടമാവുകയും ചെയ്തു. അന്ന് അലൻസിയർക്കെതിരെ അമ്മ എന്ന സംഘടനയിൽ പരാതി കൊടുത്തപ്പോഴും അവരോട് ചോദിച്ചിരുന്നത് എന്ത് നടപടിയാണ് നിങ്ങളുടെ അംഗമായ വ്യക്തി എന്നോട് ചെയ്ത ചൂഷണത്തിന് നിങ്ങൾ സ്വീകരിക്കാൻ പോകുന്നത് എന്നായിരുന്നു. എന്തൊക്കെയാണ് നടന്നത് എന്നും വ്യക്തമായി അവരോട് പറഞ്ഞിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. ഇന്നിപ്പോൾ ഈ ഹേമ റിപ്പോർട്ട് പുറത്തു വന്ന് മൂന്ന് ദിവസം കൊണ്ട് അമ്മയിലുള്ള വ്യക്തികൾ ഉൾപ്പെടെ മാറ്റങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇതാണ് ദിവ്യ പറയുന്നത്. അന്നത്തെ സാഹചര്യത്തിൽ ഞാൻ ആ വ്യക്തിയോട് പ്രതികരിച്ചു. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ധൈര്യത്തോടെ പുറം ലോകത്ത് പറയാനായത്. പ്രതികരിച്ച ഉടനെ അലൻസിയർ ഇറങ്ങിപ്പോയെങ്കിലും ആ സിനിമയിൽ അദ്ദേഹം മൂലം പല ബുദ്ധിമുട്ടുകളും ഉണ്ടായി. അതിൻ്റെ നാലാമത്തെ സിനിമ മാത്രമായിരുന്നു. അയാൾ സിനിമയിൽ സജീവമായി നിൽക്കുന്ന വ്യക്തിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടിക്കുക എളുപ്പവുമായിരുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് ഭൂരിഭാഗവും കഴിഞ്ഞതുകൊണ്ടും ഇതേക്കുറിച്ച് സിനിമയിലെ പലരോടും അന്ന് തന്നെ വെളിപ്പെടുത്തിയത് കൊണ്ടും ആ സിനിമയിൽ നിന്ന് അവർക്കെന്നെ മാറ്റി നിർത്താൻ കഴിഞ്ഞില്ല. ആര് പറയുന്നു എന്നുള്ളതല്ല, പറയുന്നയാൾക്ക് എത്ര പവറുണ്ട് എന്നത് മുൻനിർത്തിയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നതെന്നും ദിവ്യ പറയുന്നു. ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചപ്പോൾ നടി ജോമോൾ എനിക്ക് അത്തരം അനുഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ നടി ഉർവശിയാകട്ടെ തനിക്ക് അനുഭവം ഉണ്ടായിട്ടില്ലെങ്കിലും സഹപ്രവർത്തകരുടെ പോരാട്ടത്തെ തിരിച്ചറിഞ്ഞ് പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. എനിക്ക് അനുഭവമുണ്ടായിട്ടും അതിനാൽ ഇതേക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഇങ്ങനെ പറഞ്ഞ നടിയുടെ കൂട്ടത്തിലുള്ള ഒരു നടിയാണ് ഏഴു കൊല്ലം മുമ്പേ കാറിൽ വലിയ അതിക്രമത്തിന് ഇരയായത്. അവർ നമ്മളിൽ ഒരാളാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് ഉത്തരവാദിത്തത്തോടെ പ്രതികരിക്കണം. ഉർവശി മാഡം പറഞ്ഞതുപോലെ എനിക്ക് സംഭവിച്ചില്ലെങ്കിലും എനിക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് അനീതി സംഭവിച്ചാൽ അതിനെതിരെ പ്രതികരിക്കുക തന്നെ വേണം. തുടക്കം മുതലേ ഡബ്ല്യു സി സിയെ വിമർശിച്ച ആളുകളാണ് ഭൂരിഭാഗവും. എന്നാൽ അതേ കൂട്ടായ്മയുടെ മുട്ടുമടക്കാത്ത പോരാട്ടമാണ് hemacommittee report പുറത്തുവിടുന്നതിലേക്കും അതിക്രമത്തിന് ഇരയായവരുടെ തുറന്നു പറച്ചിലിനുമൊക്കെ നയിച്ചത്. ഇങ്ങനെയൊരു ഗ്രൂപ്പിനെ കണ്ടുമുട്ടിയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിൽ ഒന്ന്. ഓരോരുത്തർക്കും അഭിപ്രായം പറയാനുള്ള ഇടം അവിടെയുണ്ട്. അത് ശരിക്കും ഒരു സിസ്റ്റർഹുഡ് ഫീലാണ് നൽകുന്നത്.
ഇന്ന് ദിവ്യ ഇതുപോലെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ആ സംഘടന തന്ന പവറാണ്. അല്ലാതെ എൻ്റെ പ്രശ്നങ്ങൾ ഒതുക്കി സിസ്റ്റത്തെ ഭയന്ന് മാറി നിന്നേനെ എന്നും ദിവ്യ പറയും. അമേരിക്കൻ സാമ്രാജ്യ ശക്തികൾക്കെതിരെ ചെണ്ടകൊട്ടി അമേരിക്കൻ ഫ്ലാഗിൻ്റെ അടിവസ്ത്രം ധരിച്ച് പരസ്യമായി പ്രതിഷേധം നടത്തിയ ആളാണ് ഈ അലൻസിയർ എന്ന നടൻ. ഇപ്പോഴും അമ്മ എന്ന സംഘടനയുടെ പിൻബലത്തോടെ അയാൾ മലയാള സിനിമയിൽ കരുത്തനായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. പരാതി പറഞ്ഞ ഇതുപോലുള്ള പെൺകുട്ടികൾക്കാണ് അമ്മയും മറ്റു സംഘടനകളും ചേർന്ന് അവസരങ്ങളെല്ലാം നിഷേധിച്ചത്.